ടെസ്ലയുടെ കാറുകളുടെ AI എന്ന് പറയുന്നത് ബ്ലാക്ക് ബോക്സ് എന്നാ പറയുന്നത്. AI എങ്ങനെയാണ് ഡിസിഷൻ മേക്ക് ചെയ്യുന്നത്, വിഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു AIയുടെ ഡിസിഷൻ മേക്കിംഗ് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് അത് ഉണ്ടാക്കിയവർക്ക് പോലും വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ്. അപ്പോൾ ഇന്നൊരു ലോകത്തൊരു പുതിയ ആശയം വരുന്നുണ്ട്, എക്സ്പ്ലെയിനബിൾ AI. അതായത് AI എങ്ങനെയാണ് തീരുമാനം എടുക്കുന്നത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയണം അതിന്റെ ക്രിയേറ്റേഴ്സിനെങ്കിലും. അപ്പോൾ അത് പ്രോപ്പർലി അതിനെ വെറ്റ് ചെയ്ത് റെഗുലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആശയം നടക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ടെക്നോളജി ഒരുപാട് മുൻപിൽ പോകുന്നു, അതിന്റെ എത്തിക്കൽ ലീഗൽ ഫ്രെയിം വർക്കുകളൊക്കെ പിന്നാലെ പോകുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഓട്ടോണമസ് കാർ ഒരാളെ ഇടിച്ച് കൊന്നു കഴിഞ്ഞാൽ അതിന്റെ ലയബിലിറ്റി എങ്ങനെ വരും, ഇങ്ങനെ ഒരുപാട് കണ്ടൻഷ്യസ് ആയിട്ടുള്ള ഏരിയകളുണ്ട്. അപ്പൊ അതിലൊരു പ്രധാന ഭാഗമാണ് AI black box ആവരുത്, പകരം ഗ്ലാസ് ബോക്സ് ആവണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആശയമുണ്ട്. 10 മില്യൺ FSDകൾ വിറ്റിട്ട് ഇതിനെ മാസ് സ്കെയിലിൽ വേൾഡ് വൈഡ് ആയിട്ട് ടെസ്ലയ്ക്ക് സ്കെയിൽ ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ലോകത്തിന്റെ വിവിധ ജിയോഗ്രഫികളിലുള്ള നിയമങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനൊക്കെ ഇക്കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആണ്. അവരെങ്ങനെ ഇതിനോട് പ്രതികരിക്കുമെന്ന് കാണണം. അപ്പോൾ ഇതൊരു അടുത്ത ഒരു പൊട്ടൻഷ്യൽ ഇഷ്യൂ ഉള്ള ഒരു ഏരിയയാണ്.